ഗുരുക്കന്മാരെ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ആളോട് സത്യസന്ധമായിട്ട് പെരുമാറുന്നുണ്ടോ? അപ്പോൾ അവിടെ എന്താ കിട്ടുന്നത്? ഗുരുത്വമാണ്. എനിക്ക് എന്നെ സ്റ്റേബിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റണം, എന്നെ എനിക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം. ഇതാണ് ആവശ്യം. ആവശ്യം ഇതാണ്, അല്ലൊരു ഗുരുവിനെ അല്ലേ ആവശ്യം. എനിക്ക് എന്നിൽ ഗുരുത്വം, ഇരുത്തം, പിടിപ്പ്, ഇത് എന്നിലുണ്ടാകുന്ന മാറ്റത്തെ എനിക്ക് വിലയിരുത്താൻ പറ്റുന്നില്ല. വിലയിരുത്തണം, കൃത്യമായിട്ട് അറിയണം. അതിന് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? മുതലായിട്ടുള്ളത് സത്യസന്ധതയാണ്. സത്യസന്ധത നമ്മുടെ കയ്യിൽ ഉണ്ട്. എനിക്കെന്താ സംഭവിക്കണമെന്ന് വിലയിരുത്താനുള്ള യോഗ്യതയില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവരും ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കുന്നത് ഉള്ളിലോട്ടല്ല, എന്നിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് ശ്രദ്ധിക്കാനുള്ള താല്പര്യമില്ല. കാരണം താല്പര്യങ്ങൾ പുറത്ത് കിടക്കുകയല്ലേ. കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ, കുറേ കാര്യങ്ങൾ കിടക്കുന്നു, ചെയ്യാൻ കുറേ കാര്യങ്ങളില്ല. കാരണം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്തിട്ടല്ല ഇതുണ്ടായത്. അപ്പം ആ ജീവിക്കുന്ന ഭാഗം അനുഭവിക്കുന്നിടത്താണ് ഒരു വ്യക്തി നിലനിൽക്കുന്നത്. പക്ഷെ ചെറുപ്പം മുതൽ നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത് ഒരുപാട് ഡിമാൻഡുകൾ ഇട്ടു തന്നാണ്. കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിയോട് പറഞ്ഞത് കണക്ക് പഠിക്കടാ, ഹിന്ദി പഠിക്ക്, ഇംഗ്ലീഷ് പഠിക്ക്, ഫിസിക്സ് പഠിക്ക്, കെമിസ്ട്രി പഠിക്ക്, ഡിമാൻഡുകളാണ്. ആർക്കോ വേണ്ടിയിട്ട് പഠിക്കുകയാണ്, അവർക്ക് വേണ്ടിയിട്ട് പഠിപ്പിക്കുക. ആർക്ക് വേണ്ടിയിട്ട്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളെ പഠിപ്പിക്കുക, അല്ല നമുക്ക് വേണ്ടിയിട്ടല്ല. ഈ പഠിപ്പിക്കുന്നത് ഒന്നും നമുക്ക് വേണ്ടിയിട്ടല്ല. നമുക്ക് വേണ്ടിയിട്ടുള്ളത് ജീവിക്കുന്ന ഭാഗമാണ്. ജീവിക്കുന്നവൻ പഠിച്ചാൽ കുഴപ്പമില്ല. കാരണം പഠിച്ചത് എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധം എങ്ങനെയെല്ലാം കൈകാര്യം ചെയ്യാം, അതാണ് പഠിപ്പീര്. അപ്പൊ പഠിപ്പീര് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഉപകരിക്കും, ആ ഭാഗമാണ് പഠിക്കുന്നത്. അപ്പൊ അവിടെ ഒരു അടിമയാകുകയാണ്. ആ അടിമത്തം മാത്രമേ ഉള്ളൂ. എത്ര വലിയ സമ്പന്നനാണെങ്കിലും അടിമയാകുകയാണ്. കൈ കാശുണ്ട്, ഈ കാശുകൊണ്ട് എന്താ കിട്ടുന്നത്? ഇഷ്ടങ്ങൾ നിറവേറ്റുന്നു. ഇഷ്ടത്തിന്റെ അടിമയാകുകയാണ്. കാശുകാരനാണ്, കോടീശ്വരനാണ്, പക്ഷെ ആ കോടീശ്വരനും അടിമയാണ്, അതിന്റെ യജമാനനാകുന്നില്ല. കാശിന്റെ യജമാനാണ്. എൻ്റെ ഇഷ്ടം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാശ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കാശിൻ്റെ അടിമയാണ് ഞാൻ, ഇഷ്ടത്തിൻ്റെ അടിമയാണ്. ഞാൻ ഇഷ്ടത്തിൻ്റെ യജമാനാകുമ്പോൾ ഇഷ്ടം എന്താണ് നിറവേറ്റുന്നത്? ഇഷ്ടം എൻ്റെ ശരീരത്തിൻ്റെ താളമാണ്. ശരീരം രൂപം കൊണ്ട് ഇരിക്കുന്നതിൻ്റെ ആ പെർഫെക്റ്റ് സോണാണ് ഇഷ്ടം. ആ ഇഷ്ടത്തിലെത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ പിന്നെ ഇഷ്ടം നിറവേറ്റണം, ഇഷ്ടം നിറവേറ്റണം, അങ്ങനെയില്ല. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ ആ ഇഷ്ടത്തിന് അത് ചെയ്തു, എൻ്റെ ഈ ഇഷ്ടത്തിന് അത് ചെയ്തു, അങ്ങനെയാണ് പോകുന്നതെങ്കിൽ എന്നും ഇഷ്ടത്തിൻ്റെ അടിമയാണ്. ഇഷ്ടം ശരീരത്തിൻ്റെ സുഖത്തിൻ്റെ സമ്പൂർണത. ഇഷ്ടത്തിലെത്തി സുഖത്തിലായിരിക്കുന്നത്. ഇനി എന്താ ചെയ്യാനുള്ളത്? ജീവിക്കണം.
അപ്പൊ ഇഷ്ടം കഴിഞ്ഞാൽ ജീവിതം തുടങ്ങി. ജീവിതം തുടങ്ങുന്നത് എങ്ങനെയാണ്? ആരാ തുടങ്ങിയത്? ജീവിതം അവിടെ തുടങ്ങി തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ തിരിച്ചറിയുന്നു. സുഖത്തിലെത്തിയാൽ ആന്തരികമായിട്ടുള്ള ജീവിതത്തിന്റെ ഭാഗം പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റത്തുള്ളൂ. ഇതിന് വേറെ വല്ല ഗുരുവിന്റെ ആവശ്യമുണ്ടോ? എവിടെയാണ് ജനിച്ചത്? വീട്ടിൽ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇഷ്ടത്തോടുകൂടി സ്നേഹത്തോടുകൂടി ചെയ്താൽ അവിടെ പ്രശ്നമില്ല. ഇത് ഫലം ഇച്ഛിച്ചോണ്ടായിരുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് ഇന്നത് കിട്ടും, അതാണ് കുഴപ്പം. എനിക്കൊന്നും കിട്ടണ്ട, ഞാൻ ചെയ്യുന്നതാണ് എൻ്റെ ശരിക്കുമുള്ള പ്രാപ്തി. അതാണ് യോഗ്യത. അതാണ് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നു. ആ ചെയ്യാൻ സാധിക്കുമ്പോൾ ചെയ്യിപ്പിക്കുന്നത് എന്താണ്? ജീവന്റെ ശക്തിയാണ്, ചൈതന്യമാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ബന്ധം ആരോടാണ്? ആ ചൈതന്യത്തോടാണ് ബന്ധം. ഇത് ബന്ധനമാകുകയാണ്. ഒരുപാട് പേരോട് ബന്ധം ഉണ്ടാകുകയാണ്, ഒത്തിരി ആൾക്കാരുണ്ട്, പക്ഷെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നില്ല. ബന്ധമുണ്ട്, സ്വസ്ഥതയില്ല. പക്ഷെ ചൈതന്യത്തോടാണ് ബന്ധമെങ്കിൽ അവിടെ അനിവാര്യമായിട്ടുള്ള അനുഭവത്തെ തിരിച്ചറിഞ്ഞ് കൊണ്ടുപോകാൻ പറ്റും. അനിവാര്യമല്ലാത്ത കുറേ ബന്ധങ്ങൾ ബന്ധനത്തിലോട്ട് കൊണ്ടുപോകും. തുടർച്ചയില്ല, താളമില്ല, അതുകൊണ്ട് ശാന്തതയില്ല. പക്കാ സിമ്പിളാണ്.